ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദീപക് മലയമ്മ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് ചേരുന്നു. അത് വടക്കൻ കേരളത്തിലെ വാർത്താ സാധ്യതകളാണ് ദീപക് മലയമ്മ നമുക്ക് നൽകുക. Deepak Malayamma, very good morning. ഇന്നിപ്പോ വടക്കൻ കേരളത്തിൽ നിന്നുള്ള വാർത്ത പ്രധാനമായിട്ടും യൂണിവേഴ്സിറ്റി സംബന്ധമായ വാർത്തയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗം ഇന്നാണ്. നോമിനേറ്റ് ചെയ്യപ്പെട്ട പതിനെട്ട് അംഗങ്ങൾ പങ്കെടുക്കും. എസ് എഫ് ഐയുടെ പ്രതിഷേധം ഇന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം ഈ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഗവർണർ വിശദീകരണം തേടിയതിൽ വി സി മറുപടി നൽകിയിട്ടില്ല എന്ന വാർത്തയുമുണ്ട്. എന്താണ് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നുള്ള വാർത്ത? ഇന്ന് ആ പതിനെട്ട് അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് ഒരു വലിയ സംഘർഷാവസ്ഥയ്ക്കുള്ള സാധ്യതയുണ്ടോ? എസ് എഫ് ഐ പ്രതിഷേധിക്കുമോ?
Very good morning doctor Arunkumar. പറഞ്ഞതുപോലെ തന്നെ പ്രതിഷേധ സാധ്യത തന്നെയാണ് ഇന്നും ഉള്ളത്. പ്രത്യേകിച്ച് ഗവർണർ നോമിനേറ്റ് ചെയ്ത പതിനെട്ട് അംഗങ്ങൾ ആദ്യമായി പങ്കെടുക്കുന്ന സെനറ്റ് യോഗം എന്നുള്ള പ്രത്യേകത ഇന്നത്തെ യോഗത്തിനുണ്ട്. ആ യോഗത്തിലേക്ക് എത്തുന്നതിൽ ഒൻപത് പേർക്ക് ആർ എസ് എസ് സംഘപരിവാർ ബന്ധമുണ്ട് എന്നുള്ളതാണ് എസ് എഫ് ഐ നേരത്തെ തന്നെ ആരോപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിഷേധം, ആ ആളുകൾ എത്തുന്ന ഘട്ടത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തന്നെയാണ് എസ് എഫ് ഐ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഏത് തലത്തിലേക്ക് പോകുമെന്നുള്ളത് അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമരമാർഗങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഗവർണർ ചാൻസലർ എന്നുള്ള നിലയിൽ ക്യാമ്പസിലെത്തുകയും അവിടെ ഗസ്റ്റ് ഹൗസിൽ തങ്ങുകയൊക്കെ ചെയ്തപ്പോൾ ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ എസ് എഫ് ഐക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് അത് തിരുവനന്തപുരത്തേക്ക് ഉൾപ്പെടെ പോവുകയും ചെയ്തു. ഇന്നിപ്പോൾ ഈ അംഗങ്ങൾ പുതുതായിട്ട് എത്തുമ്പോൾ അതിൽ പ്രത്യേകിച്ച് എസ് എഫ് ഐ ആരോപിക്കുന്നത് പോലെ ഒൻപത് പേർ ആർ എസ് എസ് സംഘപരിവാർ ബന്ധമുള്ളവരാണ് എന്നിരിക്കെ തന്നെ അത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് എസ് എഫ് ഐ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. അത് കടുത്ത തലത്തിലേക്ക് പോകുമോ എന്നുള്ളത് നോക്കി കാണേണ്ട വിഷയം തന്നെയാണ്. മറ്റൊന്ന്, ഈ ഗവർണർ നേരത്തെ തന്നെ വൈസ് ചാൻസലറോട് വിശദീകരണം തേടിയിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അന്ന് നടന്ന സനാതന ധർമ്മചേരന്റെ പരിപാടിയിൽ ഉൾപ്പെടെ പങ്കെടുക്കാത്തത് സംബന്ധിച്ചുള്ള വിശദീകരണം. ഒപ്പം തന്നെ ഈ ക്യാമ്പസിനകത്ത് പല മേഖലയിലും ഗവർണർക്കെതിരെ കറുത്ത ബാനറുകൾ കെട്ടി എസ് എഫ് ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഒപ്പം വലിയ തരത്തിലുള്ള പ്രതിരോധങ്ങൾ തീർക്കാൻ വേണ്ടിയുള്ള സമരമാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. അതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതൊക്കെ ചോദിച്ചുകൊണ്ടാണ് വിശദീകരണം ചോദിച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിനകം വിശദീകരണം നൽകണമെന്നുള്ളതായിരുന്നു വൈസ് ചാൻസലർക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറിനകം കൊടുത്തില്ല എന്ന് പറഞ്ഞു. ആ രക്തസമ്മർദ്ദം കൂടി ആശുപത്രിയിലായിരുന്നു എന്ന്. പിന്നീട് വീണ്ടും ഗവർണർ പിറ്റേ ദിവസം വൈകിട്ട് വീണ്ടും വിശദീകരണം ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ മറുപടി ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ മറുപടി വൈകിപ്പിക്കുന്ന ആ ഒരു പശ്ചാത്തലത്തിൽ വൈസ് ചാൻസലർക്കെതിരെ ചാൻസലർ എന്നുള്ള നിലയിൽ ഗവർണർ നടപടി കൈക്കൊള്ളുമോ എന്നുള്ളത് കൂടി നമുക്ക് അറിയാനുണ്ട്.
ദീപക്, മറ്റൊന്ന് ഈ ബാലുശ്ശേരി പേരാമ്പ്ര മണ്ഡലങ്ങളിലാണ് ഇന്നിപ്പോ